നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ഞാൻ സുനീഷ് തമ്പാൻ. ഇന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്ന് മൂന്നിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു എനർജിയാണ് പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് പ്രോഗ്രാമിൻ്റെ ലാസ്റ്റിൽ ഇന്ന് മൂന്ന് എന്ന പേഴ്സണാലിറ്റിയിൽ ഒരു പ്രമുഖ വ്യക്തിയെക്കുറിച്ചിട്ട് കൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ട നമ്പർ ഞാൻ പറയാം, എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. ഒന്നുകൂടി പറയാം, എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. ഇതാണ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾ വിളിക്കേണ്ട നമ്പർ. അപ്പോൾ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം മൂന്നിൻ്റെ എനർജിയാണ്, വൺ പ്ലസ് ടു ത്രീയുടെ എനർജി. അപ്പോൾ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ഗുരുവിൻ്റെ എനർജി ആയിട്ടാണ് പറയാറ്. ഒരുപാട് ഞാൻ പറഞ്ഞിരിക്കുന്നു. അതായത് ഒരു രാജകൊട്ടാരവുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അവിടുത്തെ രാജഗുരുവിനെയാണ് ഈ മൂന്ന് എന്ന എനർജി. കാരണം എല്ലാറ്റിനെ കുറിച്ചിട്ടും ഒരു പരന്ന വിജ്ഞാനം, ഒരു എന്താ പറയുക പക്വത, ഇതൊക്കെ ഇവരുടെ എനർജിയിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ ആദ്യ കോൾ ഇന്ന് വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഇത് ആരിഫാണ്, എടപ്പാള്.
എടപ്പാളെന്ന് ആരാണ് പറഞ്ഞത്?
ആരിഫ.
ആരിഫ. ഓക്കെ, ആരിഫ ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ആ ആ അവരെ വിളിച്ചിട്ടുണ്ട്. എനിക്ക് പേര് എങ്ങനെ, പേരിൻ്റെത് അറിയാനാ.
പേരിൻ്റെ കാര്യം അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആരിഫയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
ആ പേര് ഇരുപത്തൊന്ന് നാല്
എത്ര? ഒന്നുകൂടി പറയൂ, സൗണ്ട് എന്തോ കട്ടായി.
ഇരുപത്തൊന്ന്
ഇരുപത്തി ഒന്ന്
നാല്
നാല്, ഓക്കെ,
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഇരുപത്തൊന്ന് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ആരിഫയുടെ ഫുള്ളായിട്ടുള്ള പേര് പറയൂ.
എൻ്റെ പേര് ആരിഫ എന്നാണ്. അഡ്രസ്സ് പുളിക്കപ്പറമ്പിലെന്നുണ്ട്, ഈസ്റ്റുക്കാരത്തുനിന്നുണ്ട്.
ഇനീഷ്യൽ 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 എന്താണ് ചേർക്കാറ് ആരിഫ?
ഇനീഷ്യല് ഈന്നും വരും പീന്നും വരും, രണ്ട് അഡ്രസ്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ, ശരി. ഞാൻ അപ്പോൾ ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യണേ.
ആ ആ
ശരി. ആരിഫ് കേൾക്കാമോ?
ആ കേൾക്കണം. ആ
പേഴ്സണാലിറ്റി നമ്പർ മൂന്ന്, ലൈഫ് പാത്ത് നമ്പർ നാല്. അപ്പോൾ മൂന്നിൻ്റെയും നാലിൻ്റെയും ഒരു കൂടിച്ചേരലാണ് ഡേറ്റ് ഓഫ് ബർത്തിൽ. ഏഹ് അപ്പോൾ ആരിഫ ഇ എന്നുള്ള പേര് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സപ്പോർട്ടീവ് അല്ലാത്ത ഒരു എനർജിയാണ്.
ആ ആ ആ
ഏഹ് സപ്പോർട്ടീവ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് എനർജി പ്രകാരം അത് സപ്പോർട്ടീവ് ആണ്.
ആ ആ
ഏഹ് എന്ന് വെച്ചിട്ട് ഏറ്റവും ലക്കിയസ്റ്റ് അല്ല, പക്ഷേ ഏറ്റവും ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേരാണ് ആരിഫ പി എന്ന് പറയുമ്പോൾ കേട്ടോ.
ആ ആ ആ
അത് എല്ലാ സ്ഥലത്തും അതേ ആ പേര് കൊണ്ട് പോയി വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള പേരാണ് ഏ ആരിഫ പി എന്ന്.
ആ ഉം
ഓക്കെ, ഓക്കെ, അത് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക.
ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ കൂടുതൽ ഭാഗ്യത്തിനെയും ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
അതെ. പിന്നെ അന്ന് സ്റ്റോങ്ങിൻ്റെ പറഞ്ഞിരുന്നു, അത് ഏത് സ്റ്റോങ്ങാണ് ഇടേണ്ടത്?
ഏത്?
മോതിരം ഇടാൻ പറഞ്ഞിരുന്നു.
ആ, അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ എങ്ങനെയാണ് ഇടേണ്ടതെന്നുള്ളതും.
ആ, ശനിയാഴ്ച ഇട്ടാൽ മതി അല്ലേ രാവിലെ?
ആ ആ അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. വെറുതെ നമ്മളത് ആവർത്തിച്ച് പറഞ്ഞിട്ട് മറ്റുള്ളവരെ സമയം നമുക്ക് വീണ്ടും പിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ജോലിൻ്റെ ആ ജോലി
ഏഹ് അപ്പോൾ അത് ഞാൻ പറഞ്ഞത് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക.
ആ ആ ആ.
അപ്പോൾ എടപ്പാളിൽ നിന്ന് ആരിഫയാണ് വിളിച്ചത്. രണ്ട് മൂന്ന് തവണ മുന്നേ വിളിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നിരുന്നാലും ഇപ്പോൾ ആ പേരിലെ എനർജി പ്രകാരം ആരിഫ ആ പി എന്നുള്ള ആ ഒരു പേര് ഏറ്റവും ബെസ്റ്റായിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഏഹ് അപ്പോൾ അതിൻ്റെ ഒരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി വൺ ആണ്. പൊതുവേ മൂന്നിൻ്റെ എനർജിക്ക് മൂന്ന് വളരെ യോജിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ എല്ലാ നമ്പറിനും ഇപ്പോൾ അതുപോലെ യോജിക്കണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നാല് എന്ന് വരുമ്പോൾ വീണ്ടും നാല് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് യോജിക്കണമെന്നില്ല. ഒരു മറ്റേ എട്ട് എന്നുള്ളത്, രണ്ട് എന്നുള്ളത്, അങ്ങനെ പല നമ്പേഴ്സിനും അതേ നമ്പർ തന്നെ വീണ്ടും അവർക്ക് യോജിക്കാൻ വേണ്ടി യോജിക്കത്തില്ല. അതേസമയം ഈ മൂന്ന് എന്നുള്ള എനർജിക്ക് പ്രത്യേകത മൂന്ന് വളരെ യോജിക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ എനർജിയും മൂന്ന് തന്നെയാണ് അല്ലേ? അത് ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ പന്ത്രണ്ട്, ഇത് ഇരുപത്തൊന്നാണ് ഈ വ്യക്തിയുടേത്. അപ്പോൾ അതാണ് ആ മൂന്നിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് മൂന്നിൻ്റെ. അപ്പോൾ ആ ഇപ്പം എടുത്തിരിക്കുന്ന ആ ഒരു പേരും ആരിഫ പി എന്നുള്ളത് അതും മൂന്നിൻ്റെ ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ ഇന്ന് സംസാരിക്കേണ്ടത് മൂന്നിനെ കുറിച്ചിട്ടാണ്. അതായത് പന്ത്രണ്ട് എന്ന എനർജി, പന്ത്രണ്ട് മൂന്നും അത് തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് അല്ലേ? ഒന്ന് രണ്ട് രണ്ട് ഒന്ന് അല്ലേ? പന്ത്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് ടു, മറ്റേത് ടു പ്ലസ് വൺ. പക്ഷേ ട്വൻറ്റി വൺ എന്നാൽ ഒരു ലക്കിയസ്റ്റ് ഏഞ്ചൽ നമ്പറാണ്. ട്വൻറ്റി വണ്ണിനെ പൊതുവെ ഏഞ്ചൽ നമ്പറിൻ്റെ കൂട്ടത്തിൽ കൂട്ടുന്ന നമ്പറാണ്. അപ്പോൾ അതിലത്തെ ഒരു ഫേമസ് വ്യക്തിത്വമാണ് നമ്മുടെ mohanlal എന്ന film സ്റ്റാർ. അപ്പോൾ mohanlal ഇനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് എന്നെ കുറച്ച് സംസാരിക്കുന്നത്. ഇത് പ്രോഗ്രാമിൻ്റെ അവസാനം ഞാൻ പറയാം എന്തുകൊണ്ടാണ് mohanlal ഇൻ്റെ ആ പിന്നെ പേരിനുള്ള പ്രത്യേകത, അതുപോലെ ആ ഇരുപത്തി ഒന്നിൻ്റെ പ്രത്യേകത എന്നൊക്കെ. അപ്പോൾ നമുക്ക് അടുത്തൊരു കോൾ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്ക് കോളിലേക്ക് തന്നെ പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഞാൻ കോട്ടയത്തു നിന്ന് Anilkumar M B.
കോട്ടയത്ത് നിന്ന്
Anilkumar M B.
Anilkumar N V അല്ലേ?
M B M B.
Okay, ഞാൻ okay.
Hello,
M M for map, B for ball അല്ലേ?
എന്തോ?
ബി ഫോർ ബോൾ എന്നല്ലേ പ്രൊനൗൺസിയേഷൻ വരുന്നത്?
Twenty four twelve sixty nine.
Twenty four twelve sixty nine.
Sixty nine, അതെ.
M B എന്നല്ലേ പറഞ്ഞത്? M B, B for ball,
B B Babu എന്നുള്ള ബി.
B. Okay, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ഓക്കെ.
ഓക്കെ, ശരി.
ഹലോ, കേൾക്കാമോ?
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പേഴ്സണാലിറ്റി നമ്പർ ആറ്, ലൈഫ് പാത്ത് നമ്പർ ഏഴാണ്. ആറിൻ്റെയും ഏഴിൻ്റെയും കൂടിച്ചേരൽ പൊതുവേ നല്ലൊരു കൂടിച്ചേരലായിട്ട് വേണം കരുതാൻ. ഏ അപ്പോൾ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അനിൽകുമാർ എം പി എന്നുള്ളത് ഒരു എബോ ആവറേജ് ആയിട്ടുള്ള പേര് തന്നെ, വളരെ ദോഷമെന്ന് പറയാനില്ല, എബോ ആവറേജ്.
ഓ
കാരണം തേർട്ടി വൺ ഫോറിൻ്റെ എനർജി രാഹുവിൻ്റെ എനർജിയിലാണ്. പൊതുവേ അത് ഒരാൾ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അധികം നല്ലത് പറയാറില്ല. എങ്കിലും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ personality number six and life path number seven ഉള്ളത് കാരണം അത് സപ്പോർട്ടീവാണ്. അത് ഒരു എബോ ആവറേജായിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ആണ്. പക്ഷേ ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാലിൻ്റെ എനർജി എപ്പോഴും പറയുമ്പോൾ നമുക്ക് ഒരു സ്ഥിരത അതിൽ പറയാൻ വേണ്ടി പറ്റില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള നഷ്ടങ്ങൾ അല്ലെങ്കിൽ താഴ്ചകളും ഇതിൽ കാണാനുണ്ട്.
ഉവ്വ്
എന്നിരുന്നാലും വളരെ ദോഷമല്ല എന്നാണ് മാത്രമാണ് പറയാനുള്ളത്. കാരണം പൊതുവേ തേർട്ടി ഫസ്റ്റ് ഒരു പേര് നെയിം എനർജി വരുമ്പോൾ വളരെ ദോഷമായിട്ട് പറയണം.
ഉവ്വ്
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ഓക്കെ എന്ന് മാത്രം പറയാം. അതാണ് അതിൻ്റെ ഒരു അവസ്ഥ.
ഓ
അപ്പോൾ എന്താണ് നമുക്ക് അറിയേണ്ടത് അനിൽകുമാറിന്?
ജോലിയുടെ കാര്യമായിരുന്നു അറിയേണ്ടത്.
ജോലി. അപ്പോൾ ഈ വർഷം ജോലി ശരിയാവുമോ അങ്ങനെയാണോ ഉദ്ദേശിച്ച് നോക്കുന്നത്?
അല്ല, ഞാൻ പല സ്ഥലത്തും അപ്ലൈ ചെയ്തിട്ടുണ്ട് ജോലി. വേറെ നേരത്തെ ഒരു ജോലി ഉണ്ടായിരുന്നു, ആ സെയിം ജോലി വേറെ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
നമ്മൾ ശരിക്കും പിന്നെ ഇപ്പം നമ്മുടെ ജീവിതത്തിൽ സ്ഥായിയായ ഒരു ഉയർച്ച വേണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ന്യൂമറോളജി പ്രകാരം ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്ന കൃത്യമായിട്ടുള്ള ലക്കിയസ്റ്റ് ആയിട്ടുള്ള ഒരു പേര് വെക്കുവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ പേര് നമ്മൾ ജീവിതത്തിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം.
ഉവ്വ്
അല്ലാതെ ഇപ്പം നമുക്ക് ജോലി കിട്ടുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് കാര്യമില്ല. അതിങ്ങനെ അതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ ജീവിതം പോകും. അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾക്കൊരു മാറ്റം വേണമെങ്കിൽ നമ്മളൊരു മാറ്റം ചെയ്യണം.
ഉവ്വ്
ഏഹ് നമ്മൾ കർമ്മം മാറുമ്പോൾ മാത്രമേ കർമ്മഫലത്തിൽ മാറ്റം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ.
ഉവ്വ് ഉവ്വ്
അപ്പോൾ നമ്മൾക്ക് മാറാൻ ഈ പേരിൻ്റെ എനർജിയിൽ ഒരു മാറ്റം വരുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ അത് ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റായിട്ടുണ്ടാവും. അനിൽകുമാർ എന്നുള്ളത്.
ഉവ്വ്
ആ ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് എന്നെ നോക്കി പറയുകയാണെങ്കിൽ ഓക്കെ, എന്തായാലും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതൊന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് പോവാം ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത്.
ഉവ്വ്
അപ്പോൾ ഈ വർഷം നിങ്ങൾക്ക് ജോലിക്ക് അനുകൂലമാണോ ഇല്ലയോ എന്നുള്ള കാര്യം ഞാൻ പറയാം.
ഉവ്വ്.
അപ്പോൾ ഈ വർഷം പൊതുവെ ഒരു എന്താ പറയുക മന്ദതയിൽ പോകുന്നതാണ്. അപ്പോൾ പിന്നെ കാരിയർ ലെവലിൽ നിങ്ങൾക്ക് ഒരു ഉയർച്ചയും ആ ഉണ്ടാകുന്ന വർഷമാണ്.
ഓ
അപ്പോൾ ശ്രമം നടത്താം. പിന്നെ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൽ കൃത്യമായിട്ടുള്ള ഫലം ഉണ്ടാകും. കൃത്യമായിട്ടുള്ള, കാരണം ശനിയുടെ എനർജി വരുമ്പോഴാണ് കൃത്യത എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരുന്ന ഒരു കാലഘട്ടമാണ്. ഏ അപ്പോൾ കൃത്യമായിട്ട് കാര്യമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് വിജയത്തിൽ ഉണ്ടാകും.
ശരി ശരി.
ഓക്കെ, അപ്പോൾ അതാണ് പറയേണ്ടത്.
ഓക്കെ.
അപ്പോൾ ആ പേരിൻ്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് കാര്യമായിട്ട് ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നതാണെങ്കിൽ ആ അതൊന്ന് ഒരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഒരു അനുകൂലമായിട്ടുള്ള ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാക്കി മാറ്റുക.
ഓ ഓ
അതല്ലാതെ നമുക്കിതിപ്പം ഉയർച്ച വരുമോ വരില്ലയോ ഏ അതൊക്കെ ഇപ്പം നമ്മൾ അറിഞ്ഞിട്ട് നമുക്കതിലൊന്നും ചെയ്യാനില്ല, അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. മനസ്സിലായില്ല? അപ്പോൾ നമുക്ക് മാറ്റമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതുപോലെ പിന്നെ നമ്മളിലും മാറ്റം കൊണ്ടുവരിക.
ഓ
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. മിസ്റ്റർ അനിൽകുമാർ കോട്ടയത്ത് നിന്നാണ് വിളിച്ചത്.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ എനർജി അതാണ്. പേഴ്സണാലിറ്റി നമ്പർ ആറ്, ലൈഫ് പാത്ത് നമ്പർ ഏഴാണ്. ആറിൻ്റെയും ഏഴിൻ്റെയും കൂടിച്ചേരൽ പൊതുവേ നമുക്ക് വലിയ ദോഷങ്ങളൊന്നും പറയാനില്ല. എന്നിരുന്നാലും കൃത്യമായിട്ടുള്ളൊരു പേരൊക്കെ ആണെങ്കിൽ അദ്ദേഹത്തിന് വലിയ ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. കാരണം ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്കിയസ്റ്റ് ഏഞ്ചൽ നമ്പറാണ്. ബാക്കിയുള്ള നമ്പേഴ്സും അതിനനുകൂലമാകണം എന്നുള്ളതിൻ്റെ തെളിവാണ് അദ്ദേഹം ഇങ്ങനെ ജോലിയിൽ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ അവസ്ഥ വരുന്നത്. ഓക്കെ, നമുക്കൊരു ചെറിയ ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. Welcome back to പേരിൻ്റെ വിസ്മയം. നമുക്ക് കോൾ വന്ന് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കോളിലേക്ക് തന്നെ പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ആ അഖിൽ.
ആസി
അഖിൽ അഖിൽ
അഖിൽ. ഓക്കെ,
ആ
അഖിൽ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഞാൻ കോന്നി, പത്തനംതിട്ട കോന്നി.
പത്ത് പത്തനംതിട്ട കോന്നി. ഓക്കെ, അഖിൽ അഖിലിൻ്റെ കാര്യം അറിയാനാണോ?
ആ
date of birth പറയൂ.
മുപ്പത്തൊന്ന്
മുപ്പത്തൊന്ന്
പത്ത്
പത്ത്
തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി നാല്.
ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്. ഓക്കെ, അഖിലിൻ്റെ മുഴുവനായിട്ടുള്ള പേരെന്താണ്?
അഖിൽ കെ.
അഖിൽ കെ എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ഓക്കെ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, പറയാം.
ആ
ഹലോ,
ആ ഹലോ, പറഞ്ഞോ.
ആ അഖിൽ തന്നെയാണോ? ഓക്കെ,
അഖിൽ അഖിലിന്റെ അച്ഛനാ.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ഓക്കെ, ഇപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ നാല്, ലൈഫ് പാത്ത് നമ്പർ ഒന്നാണ്. ഏ അപ്പോൾ നാലിൻ്റെ ഒന്നിന് കൂടിച്ചുള്ള നമുക്ക് വലിയ ദോഷങ്ങളൊന്നും പറയാനില്ല.
ആ
ഏ പേരിൽ പേരിലാണെങ്കിൽ പിന്നെ അഖിൽ കെ എന്നുള്ളത് ഒരു എബോ ആവറേജ് ആയിട്ടുള്ള പേരാണ്.
ആ ആ
ഏ പക്ഷേ ഒരു കാര്യങ്ങളെ സ്ഥിരതയോടെ നമ്മളൊരു കാര്യം എടുത്ത് തീരുമാനിച്ച് പോയി കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വിജയം ഉണ്ടാവും.
ആ ആ
ഏ പേര് ഒരു ഒരു ആവറേജ് ആണെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
ഏ
ആ
ഓക്കെ, നമുക്ക് ആ പേരിനെ വേണമെങ്കിൽ ഒന്ന് ബെസ്റ്റ് ആക്കണം. ബെസ്റ്റ് ആയി കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള പിന്നെ ഗുണങ്ങളും ഉണ്ടാവും.
ആ
അപ്പോൾ പിന്നെ ഇപ്പോൾ പതിനാല് എന്ന എനർജിയിലാണ് വരുന്നത്.
ആ
അതിന് വളരെ ദോഷം പറയാനില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഏറ്റവും ലക്കിയസ്റ്റ് അല്ല മകനെ സംബന്ധിച്ചിടത്തോളം, ഏറ്റവും ലക്കിയസ്റ്റ് അല്ല എന്നുള്ളത് ആവറേജാണ്.
ആ
ഏ
അതിനെന്തോ മാറ്റം വരുത്തണം സാറേ.
അഖിൽ ഇപ്പം കെ എന്നുള്ള ഫുൾ ഫോം എന്താണ്? ഫാദറിൻ്റെ പേരാണോ?
കെ എന്നുള്ള കാട്ടാത്തിപ്പാറ വീട്ടുപേരിന്റെ ഇല്ല.
ആ അതെ അല്ലേ. ആ ഹാ, അച്ഛൻ്റെ പേരെന്താണ്?
എന്റെ പേര് സുഭാഷ്.
Subhash.
ആ.
S U B H A S H അങ്ങനെയല്ലേ ഉള്ളത്?
ആ ആ തന്നെ തന്നെ.
അത് തന്നെ. അപ്പോൾ അഖിൽ സുഭാഷ് എന്നുള്ള പേര് എന്നെ മകനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരാണ്.
ആ
കൂടുതൽ ഭാഗ്യത്തിനെയൊക്കെ ആകർഷിച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നതാണ്.
ആ
ഏഹ് ഉദ്ദേശിക്കുന്ന ആ വിജയമൊക്കെ ജീവിതത്തിൽ കൈവരാൻ സാധിക്കുന്ന ഒരു പേരാണ് അഖിൽ സുഭാഷ് എന്നുള്ള പേര്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ അതിന് അഖിൽ എന്നുള്ളതിൻ്റെ spelling A K H I L Akhil, Subhash എന്നുള്ള ഞാൻ ഇപ്പം പറഞ്ഞ സ്പെല്ലിങ്.
ആ ആ
അതിപ്പം അതിൽ യാതൊരു മാറ്റവും അതങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ബെസ്റ്റായിട്ടുള്ള പിന്നെ ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജി ആവും.
ആ
കാരണം സൂര്യൻ്റെ എനർജിയിൽ തന്നെയുള്ള one of the luckiest angel number എന്നൊക്കെ പറയാൻ പറ്റുന്ന തേർട്ടി സെവനിൽ വരുന്ന ഒരു പേരാണ്. ഏഹ് തേർട്ടി സെവൻ എന്ന് പറഞ്ഞത് പൊതുവെ ഏത് ഏത് നിലയിലാണെങ്കിൽ പോലും
ആ ആ ആ അപ്പൊ ഈ കെ കെയുടെ കൂടെ എസ് കൂടെ ചേർക്കണം അല്ലേ?
വേണ്ട, കെ ഒഴിവാക്കണം. കെ ഒഴിവാക്കിയിട്ട് സുഭാഷ് എന്ന് മാത്രമാക്കണം.
ആ ആ ആ ആ
അഖിൽ സുഭാഷ് എന്ന പേര് തന്നെ ആണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ അത് കൂടുതൽ ഭാഗ്യത്തിന് ഇപ്പം പോകുന്ന രീതിയിൽ നിന്ന് കുറച്ചൊരു മാറ്റം വരുത്തി കൂടുതൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം ജീവിതത്തിൽ.
ആ
അപ്പോൾ അത് അങ്ങനെ ഒരു മാറ്റം വരുത്തുക.
ആ ആ
അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റം ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
ഉണ്ടാവും.
അത് അനുകൂലമായിട്ടുള്ള ഒരു മാറ്റമായിരിക്കും.
ആ
ഏ ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ആ ആ.
ഓക്കെ, കോന്നിയിൽ നിന്ന് തന്നെ അഖിലിൻ്റെ ഫാദറിനാണ് വിളിച്ചത്, സുഭാഷാണ് വിളിച്ചത്. അപ്പോൾ അഖിൽ സുഭാഷ് എന്ന പേര്, കാരണം പേഴ്സണാലിറ്റി നമ്പർ നാല്, ലൈഫ് പാത്ത് നമ്പർ ഒന്ന്, നാലിൻ്റെയും ഒന്നിൻ്റെയും കൂടിച്ചേരലാണ്. നാലിനൊരു പ്രത്യേകതയുണ്ട്, അത് രാഹുവിൻ്റെ എനർജിയാണെന്ന് അറിയാം. മുപ്പത്തി ഒന്ന് അഞ്ച്, അപ്പോൾ രാഹുവിൻ്റെ എനർജിയാണ്. പക്ഷെ രാഹുവിന് ഏറ്റവും സപ്പോർട്ടായിട്ടുള്ള ഒരു ഒരു നമ്പറാണ് സൂര്യൻ്റെ എനർജി ആയിട്ടുള്ള ഒന്ന്. അപ്പോൾ ആ പേരിനെ, അതിലത്തെ പേരിൻ്റെ എനർജി ആ ഒന്നിലേക്ക് വരുമ്പോൾ വലിയ മാറ്റം തീർച്ചയായിട്ടും ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അഖിൽ കെ എന്നുള്ള ആ പേര് അത് പതിനാലാണ്. പതിനാലിന് നമുക്കൊരിക്കലും ദോഷം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ അത് യോജിക്കണം അല്ലേ? ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിന് അത് യോജിക്കുമ്പോൾ മാത്രമേ ആ പേര് നല്ലതാവുള്ളൂ. ഏതെങ്കിലും പേരിൻ്റെ നമ്പർ നല്ലതായതിനെക്കൊണ്ട് കാര്യമില്ല. അത് അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിന് അനുകൂലമാകുമ്പോൾ മാത്രമാണ് അതൊരു എന്താ പറയുക, അത് ഉദ്ദേശിക്കുന്ന ഒരു ഫലം ജീവിതത്തിൽ ലഭിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത കോൾ വന്ന് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് കോളിലേക്ക് തന്നെ പോവാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഉഷ പി നെന്മാറ.
ഉഷ പി അല്ലേ?
പി. അതെ
ഉഷ പി നെന്മാറ, പാലക്കാട് അല്ലേ?
അതെ അതെ അതെ, പാലക്കാട് ജില്ല.
പാലക്കാട്. ഓക്കെ, ഉഷ പിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ.
ഏഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
ഏഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലാ?
ഏഴ്
ആ, ഏഴ് പതിനൊന്ന് എന്നല്ലേ പറഞ്ഞത്?
അതെ, ഏഴ് പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്.
അറുപത്തി ഏഴ്. ഓക്കെ, ഉഷ പി നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ. ഞാൻ വിളിച്ചു, കുറെ പ്രാവശ്യം വിളിച്ചു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഇതേ പേരൊരു ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, പേരിന്റെ വിസ്മയം. അത് ഉഷാ സീത എന്തോ ആണ് കേട്ടത്.
അയ്യോ, എന്തോ സൗണ്ടിൽ കുഴപ്പമുണ്ട് കേട്ടോ, ഒന്നും നിങ്ങൾ പറഞ്ഞത് ക്ലിയർ ആയിട്ടില്ല.
ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ
ഞാൻ ഇതേപോലെ സാമിലൊരു പേരിൻ്റെത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഉഷാ സി എന്തോന്ന്.
അതെ അല്ലേ? ആ ഓക്കെ, എന്തായാലും ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം. ഏ ഒന്ന് ഹോൾഡ് ചെയ്യ്.
ഓ ശരി ശരി.
ഉഷ കേൾക്കാമോ?
കേൾക്കാം.
കേൾക്കാമോ?
അതെ, കേൾക്കാം കേൾക്കാം, എനിക്ക് കേൾക്കുന്നുണ്ട്.
ആ, പേഴ്സണാലിറ്റി നമ്പർ ഏഴ്, ലൈഫ് പാത്ത് നമ്പർ അഞ്ചാണ്. ഏഴിൻ്റെയും അഞ്ചിൻ്റെയും കൂടിച്ചേരലാണ്. ഏ അപ്പോൾ ആ അപ്പോൾ അതിന് നല്ലൊരു പേര് നിർബന്ധമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്താണ്.
ആ
അപ്പോൾ പേരിൻ്റെ കാര്യത്തിൽ വലിയ ദോഷം പറയാനില്ല ഉഷ പി എന്നുള്ളത്.
ആ അതെനിക്ക് അനുഭവം, എനിക്കത് അനുഭവം.
ഏ എന്ന് വെച്ചിട്ട് ഏറ്റവും മികച്ചതല്ല.
കാരണം ഞാൻ ഒരു കട നടത്തിയ സമയത്ത് നാട്ടുകാരുടെ നന്നായിട്ടുള്ള സഹകരണമൊക്കെ എനിക്കുണ്ടായിരുന്നു.
ആ
വീട്ടുകാരേക്കാളും എവിടെ പോയാലും നാ അങ്ങനെ ജനങ്ങൾ പൊതുജനങ്ങളായിട്ട് നല്ല ഒരു സഹകരണം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ.
ഇപ്പോഴും സന്തോഷമായിട്ട് കഴിയാണ്.
ആ അപ്പോൾ ഈ ഈ പേരിൻ്റെ ഉഷ പി എന്നുള്ളത് പേര് നമ്മൾ ട്വൻറ്റി ത്രീ ആണ് വരുന്നത്.
പക്ഷെ എന്റെ ഉം
ഏ ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കോടീശ്വരന്മാരുടെ പേരൊക്കെ ഉള്ള ഒരു എനർജിയാണ് ഈ ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞത്.
ആ ആ ആ
ഈ രതൻ ടാറ്റ എന്നൊക്കെ പറയുന്ന വ്യക്തി, നമ്മളെ ടാറ്റ കമ്പനിയുടെ ഓണറുടെയൊക്കെ എനർജി വരുന്നത് ഇതുപോലെ ട്വൻറ്റി ത്രീ ആണ്.
ഉം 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 ഉം
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ട്. അതുപോലെ പിന്നെ അതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്ത് കൊണ്ടുവരാനും പറ്റും.
ഉം
ഏഹ് അപ്പോൾ ഉഷാ പി എന്നുള്ള പേര് മാറ്റേണ്ട കാര്യമൊന്നുമില്ല.
ആ ആ ആ ശരി സാർ, ശരി ശരി.
അപ്പോൾ ആ
നല്ലൊരു പരിപാടിയാണ് ഈ പേരിന്റെ വിസ്മയം. സാധാരണക്കാർക്കൊക്കെ നന്നായിട്ടുള്ളൊരു ഇതാണിത്.
അതെ അതെ ഓക്കെ. ഞാൻ പരമാവധി ഉള്ള കാര്യങ്ങൾ മുഴുവനായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും പകുതി പറഞ്ഞാൽ അവിടെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല. പറ്റുന്നതാണെങ്കിൽ ഞാൻ മുഴുവനായിട്ട് കാര്യങ്ങൾ ഇതിലൂടെ തന്നെ പറയാൻ പറ്റും. പക്ഷേ സമയപരിധിയുണ്ട്, ഏഹ് സമയപരിമിതിയുണ്ട്.
ആ ഓ ശരി ശരി ശരി.
ഓക്കെ, അപ്പോൾ എന്നാലും അത് മുഴുവനായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ ഈ ഉഷാ പി എന്നുള്ള പേര് മാറ്റേണ്ട കാര്യമില്ല, നല്ല ഒരു പേരാണ്.
ഉം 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 ആ ശരി ശരി.
ഏഹ് അപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോവാം. പിന്നെ ഓക്കെ, അപ്പോൾ അപ്പോൾ നിർബന്ധം നിങ്ങൾക്ക്.
ആ അനുഭവത്തിലൊക്കെ നല്ല തന്നെയാണ്. എല്ലാവരുമായിട്ടും എവിടെ ചെന്നാലും എനിക്ക് നല്ല സ്നേഹവും ബഹുമാനമൊക്കെ എല്ലാവരും കിട്ടാറുണ്ട്.
അതെ, ഈ ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കമ്മ്യൂണിക്കേഷൻ പിന്നെ പവറുള്ള.
ഉം. പക്ഷെ വീട്ടില് വീട്ടിലത്തെ അത്ര അത് വീട്ടിൽ അത്ര സഹകരണം കിട്ടിയിട്ടില്ല. പക്ഷെ പൊതുജനങ്ങൾ നല്ല നാട്ടുകാരായാലും ഉം.
അതെ, നിങ്ങൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആൾക്കാരോട് സംസാരിക്കാനുള്ള ആ ഒരു കഴിവ്, അത് ഇതിൽ വളരെ എന്നാ ഇതായിട്ട് അത് വളരെ ശക്തമായിട്ട് തന്നെയുണ്ട്.
ആ ആ ഉം ഉം ഉം
അപ്പോൾ ഈ ഒരു ഗുണം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിതുപോലെ നാട്ടുകാരുടെ നാട്ടുകാരെന്തുമായിരിക്കും എന്തുകൊണ്ടായിരിക്കും സഹകരിക്കുന്നത്, അത് നിങ്ങൾ എങ്ങനെയാണ് അവരുടെ അടുക്ക പെരുമാറുന്നത്, അതിനനുസരിച്ചിട്ടാണ് നാട്ടുകാർ നിങ്ങളോട് സഹകരിക്കുക.
ആ ഉം
അപ്പോൾ നിങ്ങളുടെ ആ ഒരു എനർജിയിലുള്ള ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കമ്മ്യൂണിക്കേഷനാണ്.
അത് ഉം ഉം ഉം
അതായത് നന്നായിട്ട് സംസാരിക്കാനോ ആശയവിനിമയം ചെയ്യാനുള്ള. അപ്പോൾ അതൊരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളായാലും ആൾക്കാരുടെ എന്താ പറയുക അംഗീകാരത്തിനായാലും എല്ലാറ്റിനും അത് നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുകൂലമായിട്ട് കാര്യങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ആ ഉം ആ
എന്തായാലും നിങ്ങൾ പേരിൻ്റെ വിസ്മയം എന്താ പറയുക എപ്പോഴും കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷം.
ഉം
ഏഹ് അപ്പോൾ എന്തായാലും വിളിച്ചതിലും സന്തോഷം.
ആ ആ
ഓക്കെ ഓക്കെ പാലക്കാട് നിന്ന് ഉഷ പി ആണ് വിളിച്ചത്.
ഓ ശരി.
അപ്പം അവരുടെ ആ എനർജിയും അതായിരുന്നു, അതായത് പേഴ്സണാലിറ്റി നമ്പർ ഏഴ്, ലൈഫ് പാത്ത് നമ്പർ ഫൈവ്. പക്ഷേ ഏഴിൻ്റെയും അഞ്ചിൻ്റെയും കൂടിച്ചേരൽ ചെറിയൊരു വൈരുദ്ധ്യമുണ്ട്. എന്നാൽ എന്നിരുന്നാലും പേര് മികച്ചതാവും. അതാണ് പറയുന്നത് പേരിൻ്റെ വിസ്മയം എന്ന് പറയുന്നത്. അതായത് ഡേറ്റ് ഓഫ് ബർത്ത് എന്താ പറയുക, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കൃത്യമായിട്ടുള്ളൊരു പേരാണെങ്കിൽ എന്താവും, അത് നമുക്ക് കാര്യങ്ങളെ അനുകൂലമാക്കിയിട്ട് കൊണ്ടുവരുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് അതാണ് അതിൻ്റെ ഒരു അത്ഭുതം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെറിയൊരു ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.